ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഓമന റാഫേൽ. ഞാനിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ Christmas. മാലാഖമാർ പാടി അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ലോകജനത കാത്തിരുന്ന യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള സദ്വാർത്ത. അതെ, ലോകത്തിന് പ്രകാശവും പ്രതീക്ഷയും നൽകിയ ദിനമാണ് ഡിസംബർ ഇരുപത്തഞ്ച്. ദൈവം നമ്മോടുള്ള സ്നേഹം കൊണ്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദിവസമാണ് Christmas. നമ്മെ കാണാനും കേൾക്കാനും സുഖദുഃഖാനുഭവങ്ങളിൽ പങ്കുചേരുകയുമാണ് ദൈവസ്നേഹത്തിൻ്റെ വലിയ സാക്ഷ്യം. പരസ്പരം സ്നേഹിക്കാനും മറ്റുള്ളവരുടെ വേദനകൾ മനസ്സിലാക്കി അവരിൽ സ്വയം ദർശിക്കാനും അവരെ സഹായിക്കാനും സാധിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ ഉണ്ണി പിറക്കുന്നത്. Christmas ആഘോഷങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പെട്ടതാണ് വീടുകളിലെ നക്ഷത്രങ്ങൾ. ക്രിസ്തുവിൻ്റെ വരവറിയിക്കാനാണ് നക്ഷത്രങ്ങൾ ഇടുന്നത്. ക്രിസ്തുമസിനെ ഏറ്റവും മനോഹരമാക്കുന്നതാണ് Christmas കരോൾ. ക്രിസ്തുവിൻ്റെ ജനനത്തെ സൂചിപ്പിക്കുന്നതും പാട്ടുപാടിയും പാട്ടിനൊപ്പം ചുവടുവെച്ചും വീടുവീടാന്തരം നടന്നു പാടുന്ന സമൂഹഗാനമാണ് കരോൾ. നൃത്തം ചെയ്യുന്ന സമ്മാന നൃത്തം ചെയ്യുന്നു, സമ്മാനങ്ങൾ കൊടുക്കുന്നു. Christmas അപ്പൂപ്പനും കണ്ണഞ്ചിപ്പിക്കുന്ന പുൽക്കൂടുകളെല്ലാം ക്രിസ്മസിൻ്റെ വലിയ പ്രത്യേകതകളാണ്. ജാതി മതഭേദമന്യേ എല്ലാവരും നക്ഷത്രങ്ങൾ തൂക്കുകയും കരോളിൽ പങ്കെടുക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൻ്റെ ജനനത്തിന് സാക്ഷ്യം വഹിച്ചവളാണ് ഭൂമി. ഭൂമിയിൽ അനേകം പിറവികൾ ഓരോ ദിവസവും ഉണ്ടാകുന്നു. ക്രിസ്തുവിനെ പോലെ ലോകത്തിന് പ്രകാശം പരത്താനുള്ളതാകണം ഓരോ പിറവികളും. എളിമയുടെ പ്രതീകമാണ് ക്രിസ്തു. നമ്മുടെ കഴിവുകൾ മറ്റുള്ളവർക്കായി ഉപയോഗിക്കാനും എളിമയിൽ വർത്തിക്കാനും നമുക്ക് കഴിയണം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമ്പോൾ അവയെ ശക്തമായി നേരിടാൻ പ്രതീക്ഷയോടെ മുന്നേറാനും Christmas നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. പ്രതീക്ഷയുടെ വെളിച്ചമാണ് Christmas പകരുന്നത്. ആരാരുമില്ലാത്തവർക്ക്, നിസ്സഹായരായവർക്ക്, താങ്ങാൻ, പ്രതീക്ഷയേകാൻ നമുക്ക് സാധിക്കുന്ന നിമിഷം ക്രിസ്മസിൻ്റെ സന്തോഷം നമ്മിലൂടെ ലോകത്തിന് പകരുന്നു. അതിനായി നമുക്ക് ചെറിയ ചെറിയ പരിത്യാഗ പ്രവൃത്തിയിലൂടെയും പുണ്യപ്രവൃത്തികളിലൂടെയും സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന നമ്മുടെ രക്ഷകനെ സ്വീകരിക്കാനായി നാം ഒരുങ്ങുകയാണ്. ആയിരം പുൽക്കൂടുകളിൽ ആയിരം ഉണ്ണികൾ പിറന്നാലും എൻ്റെ ചങ്കിൽ അവനിടമില്ലെങ്കിൽ ഈ ക്രിസ്തുമസ് വെറുതെയാണ്. അതിനാൽ നമ്മുടെ ഹൃദയമാകുന്ന പുൽക്കൂടുകളിൽ ഉണ്ണി പിറക്കാനുള്ള ഒരുക്കത്തിനായി നമുക്കൊരുങ്ങാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് ദിനാശംസകൾ. നന്ദി, നമസ്കാരം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.